ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് 0.58% ഇടിയുകയും 24,273-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. പാകിസ്ഥാന്റെ സായുധ സേനാ വ്യോമ പ്രതിരോധ റഡാറുകളെ കൂടി ഇന്ന് ഇന്ത്യൻ മിലിറ്ററി ലക്ഷ്യം വെച്ചു എന്ന് ഇന്ത്യൻ ഗവൺമെൻറ് തന്നെ സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് ഇന്ന് അവസാന ഒരു മണിക്കൂറിൽ മാർക്കറ്റിൽ ഹെവി സെല്ലിംഗ് കാണാൻ സാധിച്ചത്. മിഡ് ക്യാപ് ഇൻഡെക്സിലും സ്മോൾ ക്യാപ് ഇൻഡെക്സിലും സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. മിഡ് ക്യാപ് ഇൻഡെക്സ് 2 ശതമാനത്തോളം ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് ഇൻഡെക്സ് 1 ശതമാനത്തിലേറെ ഇടിഞ്ഞു. ഇന്ത്യൻ മാർക്കറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പാകിസ്ഥാന്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സായ കെഎസ്ഇ ഇന്ന് 6 ശതമാനത്തോളം ഇടിയുകയും ലോവർ സർക്യൂട്ട് കാരണം കുറച്ചു നേരത്തേക്ക് കെഎസ്ഇ അതിന്റെ പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂലം രാജ്യങ്ങളുടെ ക്രെഡിറ്റ് ബാലൻസ് മോശമാകാൻ സാധ്യതയുണ്ടെന്ന് പല ബ്രോക്കേജ് ഏജൻസികളുടെയും റിപ്പോർട്ടിലും പരാമർശിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന അപ്ഡേറ്റ്, കൂടുതൽ തീവ്രമായ സംഘർഷങ്ങളിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും കടക്കില്ല എന്നാണ് ഒട്ടുമിക്ക മൂഡീസ് ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികളുടെ, അതായത് S&P global ഉൾപ്പെടെയുള്ള പ്രമുഖ ഗ്ലോബൽ റേറ്റിംഗ് ഏജൻസികളുടെ റിപ്പോർട്ടിലും പറയുന്നത്. അതേസമയം കൂടുതൽ തീവ്രമായ സൈനിക നടപടികളിലേക്ക് കടക്കുകയാണെങ്കിൽ അത് രാജ്യങ്ങളുടെ ക്രെഡിറ്റ് റേറ്റിംഗിനെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ IT സെക്ടറിലെ സ്റ്റോക്കുകൾ മാത്രമാണ് ഒരല്പമെങ്കിലും ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. IT index 0.23% ഉയർന്നു. നിഫ്റ്റി മീഡിയയും 0.20% ഉയർന്നു. അതേസമയം മറ്റുള്ള എല്ലാ സെക്ടറുകളിലും സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. റിയാൽറ്റി സെക്ടർ 2.47% ഇടിഞ്ഞു. Nifty metal, Nifty auto, Nifty pharma, Nifty oil and gas, FMCG തുടങ്ങിയ ഇൻഡെക്സുകൾ 1 ശതമാനത്തിലേറെയാണ് ഇടിഞ്ഞത്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ നിഫ്റ്റിയിൽ ഒരു negative candle form ചെയ്യുകയും നിഫ്റ്റിയുടെ ട്രെൻഡ് ഷോർട്ട് ടൈമിലേക്ക് വീക്ക് ആവുകയും ചെയ്തിട്ടുണ്ട്. ഡേറ്റ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 24,273-നടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. 24,300 എന്ന ഒരു പ്രധാന റെസിസ്റ്റൻസ്, ഒരു പ്രധാന സപ്പോർട്ട് മറികടന്നു. അതോടൊപ്പം തന്നെ വരും സമയങ്ങളിൽ വീക്ക്നെസ് ശക്തമാവുകയാണെങ്കിൽ 23,950-ലേക്ക് ഇടിയാനുള്ള സാധ്യതയുണ്ട്. 23,450 ആയിരിക്കും ഇനിയുള്ള റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. 23,950-നും 23,450-നും ഇടയിലുള്ള മൂവ്മെൻറ്റിന് വേണം ഇനി നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഫോക്കസ് ചെയ്യാൻ. നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിക്കാൻ സാധ്യതയുള്ള ജ്വല്ലറി സെക്ടറിലെ ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിന്റെ പേര് ടൈറ്റാൻ. ടൈറ്റാൻ 3,345 രൂപയ്ക്ക് അടുത്തായിട്ടാണ് ഇന്ന് ക്ലോസിംഗ് നൽകിയത്. 3 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 91.69-ഉം ഡിവിഡൻഡ് ഈൽഡ് 0.3 ശതമാനവും. ടൈറ്റാന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ സ്റ്റാൻഡ് ലോൺ പ്രോഫിറ്റ് 10% വർദ്ധിച്ച് 786 കോടിയിൽ നിന്നും 870 കോടിയിലേക്കെത്തി.
സെയിൽസ് ഫ്രം ഓപ്പറേഷൻ 25 ശതമാനത്തോളം ഉയർന്ന് 10,000 കോടിയിൽ നിന്നും 12,581 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ടോട്ടൽ ഇൻകം 23% വർദ്ധിച്ച് 12,730 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. കമ്പനിയുടെ എബിറ്റയിൽ 23 ശതമാനത്തോളം വളർച്ച കമ്പനി കൈവരിച്ചു. മാർക്കറ്റ് എസ്റ്റിമേഷനെ മീറ്റ് ചെയ്ത രീതിയിലുള്ള അല്ലെങ്കിൽ മാർക്കറ്റ് എസ്റ്റിമേഷനെ മറികടക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് ടൈറ്റാൻ എന്ന സ്റ്റോക്ക് കാഴ്ചവെച്ചത്. ഓരോ സെഗ്മെൻറ്റിൻ്റെയും പെർഫോമൻസ് നോക്കിയാൽ ജ്വല്ലറി സെഗ്മെൻറ്റ് 25% വളർച്ച കൈവരിച്ച് 11,232 കോടി രൂപയുടെ റവന്യൂ അല്ലെങ്കിൽ ഇൻകം ജനറേറ്റ് ചെയ്തു. ഡൊമസ്റ്റിക് ജ്വല്ലറി സെഗ്മെൻറ്റിൽ 23 ശതമാനത്തോളം വളർച്ച കമ്പനി കൈവരിച്ചിട്ടുണ്ട്. Gold coin and gold jewellery സെഗ്മെൻറ്റിൽ 30 ശതമാനത്തോളം സെയിൽസ് ഗ്രോത്ത് കമ്പനി കൈവരിക്കുകയും സ്റ്റഡഡ് ജ്വല്ലറി സെക്ടറിൽ 12 ശതമാനത്തോളം ഗ്രോത്ത് കമ്പനി കൈവരിക്കുകയും ചെയ്തു. വാച്ച് ആൻഡ് വിയറബിൾ സെഗ്മെൻറ്റിൽ 20 ശതമാനത്തോളം വളർച്ച കൈവരിച്ച് വാച്ച് ആൻഡ് വിയറബിൾ സെഗ്മെൻറ്റിലെ റവന്യൂ 1126 കോടിയിലേക്ക് ഉയർന്നു. ഇന്ത്യയിലെ ഡൊമസ്റ്റിക് ബിസിനസ് 18 ശതമാനത്തോളം ഉയർന്ന് 1087 കോടിയിലേക്കെത്തി. അനലോഗ് വാച്ചുകളുടെ സെയിൽസിൽ 18 ശതമാനത്തോളം വളർച്ച കമ്പനി കൈവരിച്ചു. ഫാസ്റ്റ് ട്രാക്ക് വാച്ചുകളുടെയും സൊനാറ്റ വാച്ചുകളുടെയും വളർച്ചയിൽ സൊനാറ്റ വാച്ചുകളുടെയും സെയിൽസിൽ 25ഉം 44 ശതമാനവും വളർച്ച കമ്പനി കൈവരിച്ചു. ഐവെയർ സെഗ്മെൻറ്റിൽ 16 ശതമാനത്തോളം ഇയർ ഓൺ ഇയറിലെ വളർച്ചയാണ് കമ്പനി കൈവരിച്ചിരിക്കുന്നത്. സൺഗ്ലാസ് തുടങ്ങിയ സെഗ്മെൻറ്റുകളിൽ 52 ശതമാനത്തോളം വളർച്ച കമ്പനി കൈവരിച്ചു. കൂടാതെ dress wear segment, fashion accessories, fragrance തുടങ്ങിയ സെക്ടറിലും 5 ശതമാനത്തോളം വളർച്ച കമ്പനി കൈവരിച്ചു. ടൈറ്റാൻ്റെ ഒരു പ്രധാന സബ്സിഡറി കമ്പനിയായ ക്യാരറ്റ് ലൈൻ 23% വളർച്ച കൈവരിക്കുകയും കമ്പനിയുടെ ഇൻകം 883 കോടിയായി ഉയരുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് 11 രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഡിവിഡൻറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ചാർട്ട് പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 3750-ൽ നിന്നും ഇടിഞ്ഞ സ്റ്റോക്കിന് 3000-നടുത്ത് ഒരു സപ്പോർട്ട് ലഭിച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ നാലാഴ്ചയായി സ്റ്റോക്കിന് 3250-നടുത്ത് സപ്പോർട്ടുണ്ട്. അതായത് സ്റ്റോക്കിനെ സപ്പോർട്ട് പ്രൈസിൽ ഷോർട്ട് ടൈമിലേക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 3250, 3000 തുടങ്ങിയ ലെവലുകൾ പരിഗണിക്കാം. 3500 സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. 3500-ന് മുകളിൽ സ്റ്റോക്കിൽ പൊസിഷൻ എടുത്താൽ 3750 പോലുള്ള ടാർഗറ്റ് സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്. ജുവലറി സെഗ്മെൻറ്റിലെ തന്നെ കല്യാൺ ജുവലേഴ്സിൻ്റെയും ക്വാർട്ടർലി റിസൾട്ട് ഇന്ന് മാർക്കറ്റ് അവറിന് ശേഷം പുറത്തു വന്നു. കല്യാൺ ജുവലേഴ്സ് ഇന്ന് 2 ശതമാനത്തോളം ഇടിഞ്ഞ് 512 രൂപയ്ക്കടുത്തായിട്ടാണ് ട്രേഡ് ചെയ്തത്. കല്യാൺ ജുവലേഴ്സിൻ്റെ നെറ്റ് പ്രോഫിറ്റ് 188 കോടിയായി ഉയർന്നു. മാർക്കറ്റ് 185 കോടിയുടെ പ്രോഫിറ്റാണ് പ്രതീക്ഷിച്ചത്. മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്തു. കഴിഞ്ഞ വർഷം ക്വാർട്ടർ ഫോറിൽ 138 കോടിയുടെ പ്രോഫിറ്റായിരുന്നു കമ്പനി നേടിയത്. ഇയർ ഓൺ ഇയറിൽ പ്രോഫിറ്റിൽ 36 ശതമാനത്തോളം വളർച്ച കമ്പനിക്ക് കൈവരിക്കാൻ സാധിച്ചു. റവന്യൂ 36% വർദ്ധിച്ച് 4525 കോടിയിൽ നിന്നും 6181 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 35% വർദ്ധിച്ച് 296 കോടിയിൽ നിന്നും 399 കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് 1 രൂപ 50 പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഡിവിഡൻഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കല്യാൺ ജുവലേഴ്സിന്റെ സ്റ്റോക്ക് ഇന്ന് 512 രൂപയ്ക്ക് അടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. 10 അനലിസ്റ്റുകളിൽ, സോറി, ഒൻപത് അനലിസ്റ്റുകളിൽ എട്ട് അനലിസ്റ്റുകളും വാങ്ങാൻ നിർദ്ദേശിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് കല്യാൺ ജുവലേഴ്സ്. ഒരു സമയത്ത് 700 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടായിരുന്ന അല്ലെങ്കിൽ 750 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടായിരുന്ന സ്റ്റോക്കിൽ ഹെവി കറക്ഷൻ വരികയും 400-നടുത്ത് സ്റ്റോക്കിന് സപ്പോർട്ട് ലഭിക്കുകയും ചെയ്തു. അവിടെ നിന്നും സ്റ്റോക്ക് 508-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. 545 സ്റ്റോക്കിന്റെ ഒരു പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. 545-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ 600, 680 തുടങ്ങിയ ലെവലുകളിലേക്കുള്ള അപ്സൈഡ് മൂവ്മെൻറ്റ് ഗ്രാജുവലി പ്രതീക്ഷിക്കാം. അതേസമയം 480 സ്റ്റോക്കിന്റെ ഒരു പ്രധാന സപ്പോർട്ടാണ്. 500-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.